ഹായ് ഗൈസ്, ഞാൻ നിൽക്കുന്നതേ ഇന്ന് നിങ്ങൾക്കെല്ലാം ഒരു പക്ഷേ ഇതൊക്കെ നേരത്തെ ആൾക്കാരൊക്കെ വീഡിയോ ചെയ്തതാണെന്ന് എനിക്കറിയത്തില്ല. എങ്കിൽ പോലും വഞ്ചികപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഏത് സമയത്തും നല്ല കുളിർമയുള്ള കാറ്റ്. ഇപ്പം നല്ല കാറ്റാണ് കേട്ടോ, മനസ്സിലായല്ലോ. ഈ കാറ്റിൻ്റെ ഇടയ്ക്ക് നല്ല പ്രകൃതി സൗന്ദര്യമുള്ള ഒരു പ്രദേശമാണിത്. ഈ പ്രദേശം ഞാൻ പറയാം, കോട്ടാങ്ങ, അതായത് കോട്ടാങ്ങ പഞ്ചായത്തിൻ്റെയും മണിമല പഞ്ചായത്തിൻ്റെ അതിർത്തി പ്രദേശമാണ് കേട്ടോ. കോട്ടാങ്ങ പഞ്ചായത്തിൻ്റെ 8-ാം വാർഡിലും അതുപോലെ തന്നെ മണിമല പഞ്ചായത്തിൻ്റെ 17, 11-ാം വാർഡിൽ ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. എന്തൊരു വിശാലമായിട്ടുള്ള സൗകര്യമാണെന്നറിയാമോ? അപ്പം നല്ല ഇതൊക്കെ ഏരിയ നമുക്ക് വികസനം, അതായത് ടൂറിസം സാധ്യതകൾ ഏറ്റവും കൂടുതലുള്ളതാണ് കേട്ടോ. നല്ല ഫലവത്തായിട്ട് നമ്മൾ വിനിയോഗിച്ചാൽ തീർച്ചയായിട്ടും ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളൊക്കെ വരാൻ സാധിക്കും. കാരണം നല്ലൊരു പാറമട കണ്ടോ, നല്ല പാറ ഏരിയ ഉള്ളതാണ് കണ്ടോ. ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ വരുന്നതാണ് കേട്ടോ. രാത്രിക്കും വൈകുന്നേരങ്ങളിലൊക്കെ ചില ടൂറിസ്റ്റുകൾ വന്ന് ഇതിനു വേണ്ടിയും വരുന്നവരുണ്ട് കേട്ടോ. കണ്ടോ, ഈ കുപ്പി കണ്ടല്ലോ. അപ്പോൾ നല്ലൊരു സാധ്യതയാണ്. കാരണം 11-ാം വാർഡ്, മണിമല പഞ്ചായത്തിൻ്റെ 11-ാം വാർഡാണ് കേട്ടോ. ഞാൻ നല്ല കുളിർമയുള്ള കാറ്റാണ് കേട്ടോ. നമ്മൾ ചില സമയത്തൊക്കെ ഓർക്കും ഇവിടെ വന്ന് വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. നല്ല ഏരിയ സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒന്ന് നമുക്ക് ഒരു ചെറിയൊരു പാർക്കും ഒക്കെ വെച്ചാൽ മണിമല പഞ്ചായത്ത്, അതായത് കോട്ടാങ്ങ പഞ്ചായത്തിൽ ഞാനിപ്പോൾ നടക്കുന്നത് മണിമല പഞ്ചായത്തിൻ്റെ 11-ാം വാർഡാണ്. ഇതൊക്കെ ഒന്ന് ക്ലിയറാക്കിയിട്ട് ഒരു നല്ല രീതിയിലൊരു പാർക്കും അതുപോലെ തന്നെ നല്ല ഫലപുഷ്ടിയുള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും. നല്ലൊരു പിന്നെ മരം നിൽപ്പുണ്ട് കേട്ടോ. അതിൻ്റെ പേര്, നല്ല പൂക്കളുണ്ട്. ഇപ്പം തന്നെ കണ്ടില്ലേ, നല്ല കാറ്റാണ് കേട്ടോ. പാവപ്പെട്ടവൻ്റെ വാഹനമായിരിക്കുന്നത് കേട്ടോ. നിങ്ങളെ വീഡിയോ കാണിക്കാൻ വേണ്ടി ഈ വാഹനത്തിലാണ് ഞാൻ പായുന്നത്, മനസ്സിലായല്ലോ. അങ്ങ് കാണുന്നതൊക്കെ നമ്മുടെ അമിറ്റി പാറമടയാണ് കേട്ടോ. പ്രത്യേകിച്ച് ചുങ്കപ്പാറ തൊട്ട് അടുത്താണ്. അപ്പം ചുങ്കപ്പാറ എന്ന് പറയുമ്പോൾ ഒരു മലപ്രദേശം എല്ലാം കൂടെ കൂടിയുള്ളതാണ്. നല്ല ഏരിയ എനിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നത്. കാരണം ഈ റോഡ് കണ്ടോ, ഇത് കോൺക്രീറ്റ് റോഡാണ്. മണിമല പഞ്ചായത്തിൻ്റെ ആയിട്ട് നിർമ്മിച്ചതാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ, നേരെ നോക്കിയാൽ നല്ലൊരു പാലം. ആ പാലത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇവിടെ വന്നിരിക്കാനും ഒക്കെ ആൾക്കാർക്ക് നല്ല സൗകര്യം കിട്ടും. നമ്മളത് ഫലപ്രദമായി പഞ്ചായത്ത് മുൻകൈ എടുത്ത് ചെയ്താൽ തീർച്ചയായിട്ടും നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ ഇവിടെ വരും. അതുപോലെ തന്നെ കുട്ടികളുടെ പാർക്ക് മറ്റുള്ളതൊക്കെ നമ്മൾ സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഉയർന്ന പ്രദേശങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? അവിടെയൊക്കെ ഫലവത്തായിട്ട് നമ്മൾ വിനിയോഗിച്ച് കുറച്ച് ഫണ്ട് ഇതിനു വേണ്ടിയൊക്കെ മാറ്റി വെക്കണമെന്നേ. നാട്ടുകാർക്ക് വന്നിരിക്കാനും ചെറുപ്പക്കാർക്ക് വന്ന യുവതി യുവാക്കൾക്കൊക്കെ വന്നിരിക്കാനും, പ്രത്യേകിച്ച് നമുക്കറിയാം ലഹരി മാഫിയ ഒക്കെ പിടിമുറുക്കുന്ന കാലഘട്ടത്തിൽ അതുപോലെ എക്സസൈസ് ചെയ്യാനുള്ള മിഷൻ സംവിധാനം ഏർപ്പെടുത്തുക. അങ്ങനെയുള്ളതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചില വോളിബോൾ കോർട്ടുകൾ ഏർപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും ഇതിന് ഏറ്റവും മുതൽക്കൂട്ടാകും. ഓക്കെ, ഇതുപോലുള്ള പ്രദേശങ്ങൾ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മുടെ വാഹനത്തിൽ തന്നെ ഞാൻ വന്നു നിങ്ങളെ വീഡിയോ കാണിക്കുന്നു. അപ്പോൾ നിങ്ങളൊരു കാര്യം, നിങ്ങളെ ക്ലാരിറ്റി ഇല്ലെന്നെല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. പാവപ്പെട്ടവനാണേ, മൊബൈലൊക്കെ വേഗം വാങ്ങണ്ടേ, അതിനൊക്കെ നല്ല പൈസ ചിലവാകും. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ സഹായിക്കുക. ഓക്കെ, നമ്മുടെ അൻസാരിയാണ് അതുവഴി പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർ അറിയട്ടെ, ബന്ധപ്പെട്ട അധികൃതർ അറിയട്ടെ, ജനപ്രതിനിധികൾ അറിയട്ടെ, നാടിൻ്റെ വികസനം ഉണ്ടാകട്ടെ, ടൂറിസം വളരട്ടെ, ഒപ്പം നാടും വളരും. Okay, thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.